ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Kudumbashree 26-ാം വാർഷിക ദിനാഘോഷത്തിന്റെയും എന്നിടം ക്യാമ്പയിന്റെ ADS തല ആഘോഷത്തിന്റെയും ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ CDS 1-ന്റെ ഒന്നാം കല്ല് ADS committee ഫലവൃക്ഷ തണൽ തൈകൾ നട്ടുപിടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഫലവൃക്ഷ തണൽ തൈകൾ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നിടം എന്ന് പറയുന്ന പദ്ധതി, അത് കേരളത്തിനകത്ത് നല്ല പച്ചപ്പ്, പച്ചത്തുരുത്ത് ഉണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതകളിലേക്ക് മാറുകയാണ്. ഇവിടെ കുടുംബശ്രീ CDS എല്ലാ ADSലേക്കും പ്ലാവും തൈ കൊടുക്കുന്നു, തെങ്ങും തൈ കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ പച്ചപ്പിനെ തിരിച്ചു പിടിക്കാൻ, നമ്മുടെ നല്ല അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ എന്നിടം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വൃക്ഷത്തൈകൾ നടുന്നത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഞങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ഡിവിഷൻ കൗൺസിലർ മല്ലിക സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CDS അംഗം ജാൻസി ജോസഫ്, CDS 1 chairperson Sindhu Prakashan, ഒന്നാം കല്ല് ADS അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കാഞ്ചേരി നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലും ADSന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പരിപാടി സംഘടിപ്പിച്ചിരുന്നു. VCV news, Kumaranellur.